കേരളത്തിലെ ഒരു കലാലയങ്ങളും ഒരു എസ് എഫ് ഐക്കാരന്റെയും തന്തമാരുടെ വകയല്ല. എന്ത് തോന്നിവാസവും അവിടെ കിടന്ന് കാണിക്കാൻ. താലിബാൻ മോഡൽ വിചാരണ കൊലപാതകം നടത്തിയിട്ട് റാഗിംഗ് എന്ന് പറഞ്ഞ് അതിനെ സാധൂകരിക്കാൻ നിനക്കൊന്നും നാണവും ലേശവും ഉളുപ്പുമില്ലേ എന്ന് ചോദിക്കുന്നില്ല. കാരണം അതുണ്ടായിരുന്നു എങ്കിൽ ഒരുപാട് പ്രതീക്ഷകളോടെ പഠനത്തിനായി എത്തിയ ഒരു വിദ്യാർത്ഥിയെ, അതും ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ ഇത്തരത്തിൽ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ച കൊലപ്പെടുത്തില്ലായിരുന്നു. സോഷ്യൽ മീഡിയകളിൽ ആരുടെയും പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടില്ല. ഒരു സഹാത്തികളുടെയും ഒരു ഫെമിനിസ്റ്റുകളുടെയും പോസ്റ്റുകൾ സിദ്ധാർത്ഥിന് വേണ്ടി കരഞ്ഞിട്ടില്ല, പ്രത്യക്ഷപ്പെട്ടിട്ടുമില്ല. എന്തായാലും എസ് എഫ് ഐ കാണിച്ച ക്രൂരതയ്ക്ക് മാപ്പില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നിട്ടും നാണവും മാനവും ഇല്ലാതെ ഒരച്ഛനും അമ്മയ്ക്കും അവരുടെ മകനെ നഷ്ടപ്പെടുത്തിയിട്ട് ഒരുളുപ്പുമില്ലാതെ ആ വീട്ടിലേക്ക് കയറി ചെന്നിരിക്കുന്നു. ഇതാണ് എസ് എഫ് ഐ. എവിടെ നിന്ന് എങ്ങനെ കിട്ടിയാലും എന്ത് ക്രൂരത കാണിച്ചാലും നാണവും മാനവും ഒരിക്കലും ഇവർക്കുണ്ടാവില്ല. ഇനിയൊരു എസ് എഫ് ഐ നേതാവും സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് പോകില്ല. കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തിയ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീക്ക് അച്ഛന് മുന്നിൽ ഉത്തരം മുട്ടിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനി ആരും അങ്ങോട്ട് പോകരുതെന്നാണ് നിർദ്ദേശം. ഇടതുപക്ഷത്തിനെതിരായ വികാരം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നിറയുന്നത് കൊണ്ടാണ് ഇത്. മൂന്ന് ദിവസം ഹോസ്റ്റൽ റൂമിൽ ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ ഭീകരമർദ്ദനം. ഇവരെയൊക്കെ മനുഷ്യരല്ലേ? ഒപ്പം പഠിക്കുന്ന കുട്ടിയോട് എങ്ങനെ സാധിച്ചു ഈ ക്രൂരകൃത്യം ചെയ്യാൻ? സിദ്ധാർത്ഥിന്റെ അച്ഛൻ നെടുമങ്ങാട് കുറക്കാട് സ്വദേശി ജയപ്രകാശിന്റെ ഈ ചോദ്യം അനുശ്രീയെ ഞെട്ടിച്ചു കളഞ്ഞു. മറുപടി ഒന്നും പറയാനില്ല. സിദ്ധാർത്ഥിന്റെ അമ്മയെ കാണാനുള്ള അനുശ്രീയുടെ ശ്രമവും നടന്നില്ല. മുറിയുടെ വാതിലടച്ച് അനുശ്രീയെ ഒഴിവാക്കുകയായിരുന്നു അമ്മ. എസ് എഫ് ഐ പകയാണ് തന്റെ കുട്ടിയെ കൊന്നത് എന്ന് വീട്ടിലെത്തിയ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീക്ക് മുന്നിൽ നിറ കണ്ണുകളോടെ അച്ഛൻ വിശദീകരിക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ആദ്യ ഭാഗം വായിച്ചു പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എന്റെ മകനെ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പൈശാചികമായി പീഡിപ്പിച്ചു കൊന്ന കെട്ടിത്തൂക്കിയതാണ്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അഭ്യർത്ഥന മാനിച്ചാണ് പത്രങ്ങൾക്ക് കൊടുക്കാത്തത്. എസ് എഫ് ഐയിൽ ചേരാൻ തയ്യാറായിരുന്നുവെങ്കിൽ അവനെ ഞങ്ങൾക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ഇതായിരുന്നു നിറ കണ്ണുകളോടെ ആ അച്ഛൻ പറഞ്ഞ വാക്കുകൾ. ഭീഷണി ഭയന്ന മോന്റെ ഉറ്റ കൂട്ടുകാരും റൂംമേറ്റ്സും എസ് എഫ് ഐയിൽ ചേർന്നു. അവരുടെ മുന്നിൽ നഗ്നനാക്കി കാലുകൾ ഇലക്ട്രിക് വയർ കൊണ്ട് ചുറ്റി വരിഞ്ഞ ശേഷം ബെൽറ്റിനടിച്ചു. ക്യാമ്പസിൽ ലഹരി ഉപയോഗത്തിനും അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന സീനിയർ വിദ്യാർത്ഥിനി സിൻജോയാണ് പ്രധാന പ്രതി. ഇയാൾ എസ് എഫ് ഐ യൂണിറ്റ് ഭാരവാഹിയാണ്.
പഠനത്തിലും ഫോട്ടോഗ്രാഫിയിലും സംഘാടനത്തിലും പേരെടുത്ത മകനോട് സിൻജോയ്ക്ക് കടുത്ത പകയുണ്ടായിരുന്നു. വാലന്റൈൻസ് ദിനത്തിൽ സീനിയർ പെൺകുട്ടികൾ മകനൊപ്പം നൃത്തം വച്ചത് സിൻജോയ്ക്കും കൂട്ടർക്കും സഹിച്ചില്ല. മരണത്തെ തുടർന്ന് സിൻജോ ഉൾപ്പെടെ പന്ത്രണ്ട് പേരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എന്നാൽ ഇവരിൽ ഒരാൾ പോലും പ്രതിപ്പട്ടികയിലില്ല. ഇതിനു പിന്നിൽ ഉന്നത ഇടപെടലുണ്ട്. കേസ് സത്യസന്ധമായി അന്വേഷിച്ച മുഴുവൻ കുറ്റവാളികളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് അച്ഛന്റെ ആഗ്രഹം. അച്ഛന്റെ ഈ വാക്കുകൾക്ക് മുന്നിലാണ് എസ് എഫ് ഐ നേതാവിന് അടിപതറിയത്. സമാശ്വാസിപ്പിക്കാനെത്തിയ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റിനോട് സിദ്ധാർത്ഥിന്റെ അമ്മ ഷീബ ഒരക്ഷരം പോലും മിണ്ടിയില്ല. എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്, ജില്ലാ സെക്രട്ടറി ആദർശ് എസ് കെ, ജില്ലാ പ്രസിഡന്റ് നന്ദൻ എന്നിവരോടൊപ്പം കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് അനുശ്രീ സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തിയത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ അടുത്തിരിക്കുന്നത് കൊണ്ടാകണം സഹാക്കന്മാരാരും ന്യായീകരണ ക്യാപ്സ്യൂളുകളുമായി രംഗത്തെത്തിയില്ല എന്നുള്ളത്. എന്തെങ്കിലും ന്യായീകരണം പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ വാരി ഉടുക്കുമെന്ന് നന്നായിട്ടറിയാം. ജനങ്ങളോടാണ് നിങ്ങൾ ചിന്തിക്കണം. ക്യാമ്പസുകളിൽ രാഷ്ട്രീയം വേണം. അത് എസ് എഫ് ഐ ആയാലും കെ എസ് യു ആയാലും എ ബി വി പി ആയാലും കൊലപാതക രാഷ്ട്രീയം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ക്യാമ്പസുകളിൽ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ എന്ത് ധൈര്യത്തിലാണ് നമ്മളൊക്കെ പറഞ്ഞയക്കേണ്ടത്? എത്ര സിദ്ധാർത്ഥന്മാർ ഇനി ഇതുപോലെ കെട്ടിത്തൂക്കി നിർത്തും? എത്ര പേരെ മാനസികമായും ശാരീരികമായും ഇവരൊക്കെ ഉപദ്രവിക്കും? ഇതിനൊക്കെ വിട്ടുകൊടുക്കണമോ? രാഷ്ട്രീയം കലാലയങ്ങളിൽ വേണമോ? ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.